നമുക്കിന്നൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? ഞാനും ആദ്യമായിട്ടാണ് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇന്നന്ന് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതിന് ഞാൻ കപ്പ നന്നായി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ വേവിക്കാൻ പോവാം. ദേ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഊറ്റി മാറ്റി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. കടുകിട്ട് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതിടാം. ഇതിലേക്ക് ഇനി നമ്മൾ 2 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള ഇട്ടിട്ടുണ്ട്. സവാള ഒന്ന് നല്ല വഴുത് വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ചൊരു ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് പറയുക, പെട്ടെന്ന് സവാള വഴന്ന് വരും. സവാള വഴറ്റി ഇനി അതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി അതും കൂടെ തട്ടിയിടാം. ഇനി ഇവർ രണ്ടുപേരും ഒന്ന് കുഴഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇനി നമുക്കിതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് പച്ചമുളകാണ്. കീറിയ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ചെറുതായി അരിഞ്ഞ തക്കാളി, ഇവയെല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. തലങ്ങും വിലങ്ങും ഒക്കെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ലപോലെ വഴന്ന് വരണം കേട്ടോ. ദേ അത് വന്നപ്പോൾ ഇനി നമുക്കിത് മസാലകൾ ചേർക്കാം. അതിന് ഞാൻ മഞ്ഞൾപ്പൊടിയിട്ട്, മുളക് പൊടിയിട്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, ഇതെല്ലാം കൂടി ഇട്ട് നന്നായി ഇളക്കി വെച്ച് അതെ ആ പച്ചമണമൊക്കെ മാറിയപ്പോഴത്തേക്ക് നമ്മുടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം, ഒത്തിരി വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം മതി. കാരണം ചിക്കനിൽ വെള്ളമുണ്ട്. വെള്ളവും കൂടെ ഒഴിച്ച് ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം. ദേ നമ്മുടെ കപ്പ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ദേ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ വറ്റി വന്നു. ഇനി നമുക്കിതിലേക്ക് ദേ ഊറ്റി വെച്ചേക്കുന്ന നമ്മുടെ കപ്പ ഇതിലേക്ക് തട്ടാം. ദേ കപ്പയും കൂടെ അങ്ങോട്ട് ഇട്ട് ഇവരെ രണ്ടുപേരെയും കൂടെ അങ്ങ് തലങ്ങും വിലങ്ങും ഇട്ട് ഇളക്കി മറിച്ച് ഇവരെ നമുക്ക് സംയോജിപ്പിക്കാം. ഇതേ ഞാൻ കയ്യിൽ മൊബൈൽ വെച്ചാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഇളക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ മൊബൈൽ താത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ അവർ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇളക്കിയെടുത്ത് ഇനി നമ്മൾ ആ സ്പൂൺ കൊണ്ട് കരണ്ടി കൊണ്ട് നന്നായിട്ടൊന്ന് ഇടിച്ച് അതെല്ലാം ഒരു പരുവാക്കിയിട്ട് അതിൽ കുറച്ച് കറിവേപ്പില, മല്ലിയില ലൈട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ദേ ചെറു തീയിലാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. ഒരു ചെറിയ തീയിൽ വേവിച്ചത് വെള്ളമൊക്കെ പിന്നെ നല്ല സെറ്റായിട്ടുണ്ട്. കണ്ട, സൂപ്പർ. ഞാൻ കഴിച്ച് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. Okay, bye.